ശുദ്ധികർമ്മം നടത്തി രാധയുടെ ആത്മാവിനെ ഉച്ചാരണം ചെയ്യാൻ ഉച്ച വരെ സമയമെടുക്കുന്ന കേട്ടത്.
ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ശവം കരക്കടിയാത്ത സ്ഥിതിക്ക് മരിച്ചു എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ?
വള്ളം ഇറക്കി അവൻ കടലിലേക്ക് ഇറങ്ങി പോകുന്നത് കണ്ടവരുണ്ട്.
ആ വള്ളം അവനില്ലാതെ പിറ്റേ ദിവസം കരക്കടിയുകയും ചെയ്തില്ലേ? അതിന്റെ അർത്ഥം എന്താ? അവനെ കറണ്ടുപോയി, അത്ര തന്നെ.
എന്നാ പിന്നെ ബോഡി എന്താ കിട്ടാഞ്ഞേ?
സ്രാവ് വിഴുങ്ങിക്കാണും.
ഇയാളെ
എര കിട്ടാതെ വിശന്ന് കിടക്കുന്ന സ്രാവിന് കിളുന്ത് പയ്യനെ കിട്ടിയാ വെറുതെ വിടുവോ? മന വേണാന്ന് അടിച്ചു കാണും. ഇനി കുറച്ചു കാലത്തേക്ക് സ്രാവ് കറി കൂട്ടാനും പറ്റൂല. ഛേ.
ആ, എല്ലാരും കൂടി ഒരു പാവം ചെക്കനെ കൊന്നെടുത്തെന്ന് പറഞ്ഞാ മതിയല്ലോ.
പോയപ്പോ ആർക്ക് പോയി? അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും പോയി.
എന്നാലെന്ത് വേണ്ട, ദിവാരനും ഭാര്യയ്ക്കും അഭിമാനിക്കല്ലോ. അവരുടെ മോൻ ഈ കരയെ രക്ഷിക്കാൻ സ്വയം കടലിലേക്ക് ഇറങ്ങിപ്പോയ മഹാനല്ലേ മഹാൻ. അവന്റെ ഒരു ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ ഞാനിവിടെ പൂമാലിട്ട് വെക്കും.
ഉം.
ആ, അവനിപ്പൊ പരലോകത്ത് നൃത്തം ചെയ്ത് രംഭ തിലോത്തമമാരെ തോപ്പിച്ചു കാണും.
പാവം ദിവാകരേട്ടൻ ആകെ തകർന്നുപോയി. രാധയുടെ ചാവടിയന്ത്രം വിളിക്കാൻ വീട്ടിൽ വന്നിരുന്നു. ആ കണ്ണ് നിറയുന്ന കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല.